ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് മിക്ക പി എസ് സി എക്സാമുകൾക്കും ക്വസ്റ്റ്യൻ വരുന്ന ഇന്ത്യൻ ജോഗ്രഫിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇത് നമ്മൾ പഠിക്കുന്നത് ചെറിയൊരു കോഡ് ഉപയോഗിച്ചിട്ടാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇങ്ങനെ കോഡ് ഉപയോഗിച്ച് പഠിക്കുന്നതിൻ്റെ യൂസ്ഫുൾ എന്താണെന്ന് വെച്ചാൽ എക്സാം ഹാളിൽ നിന്ന് നമുക്ക് എന്താണ് കൺഫ്യൂഷൻ ഇല്ലാതെ ആൻസർ ചെയ്യാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ബൈഹാർട്ട് പഠിച്ചു പോകുന്നതിലും ചെറിയ ചെറിയ കോഡ് പഠിച്ചു പോകുന്നതിലൂടെ നമുക്കത് ഈസി ആയിട്ട് ഓർത്ത് വെക്കാൻ സാധിക്കും. അങ്ങനെ ഇന്ന് നമ്മൾ നോക്കുന്നത് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു കോഡിലൂടെ പഠിക്കാനാണ്. ഓക്കെ, ആദ്യം തന്നെ കോഡ് എന്താണെന്ന് പറയാം. എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി. ഓക്കെ, ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചെറിയ ഈ ഒരു കോഡിലൂടെ ഓർത്തു വെച്ചാൽ മതി. എന്താണ് കോഡ്? എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി. എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി. ഇതാണ് കോഡ്. ഇനി നമുക്ക് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പറയാം. ഇതിനു മുന്നേ പി എസ് സി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. അത് കോഡെന്ന് തന്നെ കിട്ടുമല്ലേ? M T, M G R, J C B. എട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഇനി സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. M Mizoram, T Tripura, M Madhya Pradesh, G Gujarat, R Rajasthan, J Jharkhand, C Chhattisgarh, B Bengal, West Bengal. ഈ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഒന്നുകൂടി പറയാം സംസ്ഥാനങ്ങളെ: മിസോറാം, ത്രിപുര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാള്. ഓക്കെ, ഇതാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. ജസ്റ്റ് നമ്മൾ എന്ത് ഓർത്തു വെച്ചാൽ മതി? ആ കോഡ് മാത്രം പഠിച്ചു വെച്ചാൽ മതി. എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത്. ഉത്തരായന രേഖ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്താണ്. അടുത്തത്, ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന അക്ഷാംശ രേഖ.
ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന അക്ഷാംശ രേഖ ചോദിച്ചാലും ഉത്തരായന രേഖയാണ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന അക്ഷാംശ രേഖയും ഉത്തരായന രേഖയാണ്. അടുത്തത് ഉത്തരായന രേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി. ഉത്തരായന രേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദിയാണ് മാഹി നദി. ഏതാണ്? ഉത്തരായന രേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി മാഹി നദിയാണ്. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി ഏതാണ്? ഉത്തരായന രേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി മാഹി നദിയാണ്. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി അത് കോങ്കോ നദിയാണ്. കോങ്കോ നദി. അടുത്തത് ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരമാണ് ഉദയ്പൂർ. ഉദയ്പൂർ ഉദയ്പൂർ ഏത് സംസ്ഥാനത്താണ്? ത്രിപുരയിലാണ്. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം ഉദയ്പൂറാണ്. ഉദയ്പൂർ ത്രിപുരയിലാണ്. ഉത്തരായന രേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെഗാ നഗരം. ഉത്തരായന രേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെഗാ നഗരം ചോദിച്ചാൽ അത് അഹമ്മദാബാദാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ്. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെഗാ നഗരം അഹമ്മദാബാദാണ്. നമുക്കറിയാം അഹമ്മദാബാദ് ഗുജറാത്തിലാണ്. ഇതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാറുള്ളതാണ് പി എസ് സി. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെഗാ നഗരം. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെഗാ നഗരം ബംഗളൂരു ആണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെഗാ നഗരം ബംഗളൂരു. ഉത്തരായന രേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെഗാ നഗരം അഹമ്മദാബാദാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാന നഗരം ഏതാണ്? അത് നമ്മുടെ തിരുവനന്തപുരമാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാന നഗരം ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. ഒന്നുകൂടി പറയാം, ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം എന്നാണെങ്കിൽ ഉദയ്പൂർ. ഉത്തരായന രേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മെഗാ നഗരം എന്നാണെങ്കിൽ അഹമ്മദാബാദ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെഗാ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ബംഗളൂരു ആണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാന നഗരം ചോദിച്ചാൽ തിരുവനന്തപുരം. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank.